അത് വിടുന്നില്ല പിടി ഇങ്ങോട്ട്. നോക്കി, നല്ല നീല കളറ്. കവറിലെങ്ങാണ്ട് കിടന്ന് കണ്ടാന്ന് തോന്നുന്നു.
ഹലോ ഹായ് ഫ്രണ്ട്സ്, Prasanna കിച്ചന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവനെ കണ്ടോ, എന്താ ഇല്ലേ സംഭവം? എന്താ നമുക്കിവനെ ഒന്ന് ഫ്രൈ ചെയ്യാം ഇങ്ങനെ വെച്ചിട്ട്. അപ്പൊ അതിനെ ക്ലീൻ ആക്കി റെഡി ആക്കിയിട്ട് വരാം. കുറച്ച് ഗരം മസാല എടുത്തിട്ടുണ്ട്, ഇച്ചിരി ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, കരിവേപ്പില, കാശ്മീരി പൊടി, എരിവുള്ള മുളക് പൊടി, പിന്നെ ഒരു തക്കാളിയും കൂടെ വേണം. അപ്പൊ ഇതെല്ലാം ഒന്ന് പേസ്റ്റാക്കി ഇവനെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഞാൻ വരാം. നമുക്ക് ഈ കാലിൻ്റെ ഇവിടെയൊക്കെ ഒരു ഇച്ചിരി ഒന്ന് മുറിച്ച് കളയാം, ഈ മണ്ടഭാഗം കേട്ടോ. എന്നിട്ട് തല്ലി ചതയ്ക്കണം, എങ്കിലേ ഇതിൻ്റെ അകത്തേക്ക് എല്ലാം കയറത്തുള്ളൂ അരപ്പൊക്കെ. അത് മുക്കാൽ കിലോളം ഉണ്ട് കേട്ടോ ഇവനെ. ഇതത്ര ചെറിയ കുട്ടനൊന്നും അല്ല. അയ്യോ. അപ്പൊ നമുക്ക് ഈ കാല് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. അതേ നോക്കി ഇതിൻ്റെ അകത്ത് ദശ കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചാൽ മാത്രമേ ഈ അരപ്പല്ലേ ഇതിൻ്റെ അകത്തിൽ കയറത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് പിന്നെ നമ്മൾ അന്നേരം കടിച്ചു പൊട്ടി ഇതൊന്നും കടിച്ചു പൊട്ടിച്ച് നമ്മുടെ പല്ലൊക്കെ പോകും. അപ്പോൾ അതേ ഇതും കൂടെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചു. അപ്പോൾ ദശ വെളിയിൽ ചാടത്തക്ക പോലല്ല, ഒന്ന് നമ്മളത് ആ തോട് ദേ കണ്ടോ, ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചു നോക്കുക. അതെ ദേ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചിയും ചുമന്നുള്ളിയും കരിവേപ്പിലയും ചതച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി, ഇച്ചിരി ഗരം മസാലപ്പൊടി, ഇച്ചിരി എരിവുള്ള മുളക് പൊടി, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ഈ ഞണ്ട് കണ്ടോണ്ട് ഒരുപാടൊന്നും ഇടണ്ട എന്ന് പറഞ്ഞാൽ ഉപ്പിന് അത് ഞണ്ടിനെ പിടിക്കാൻ എല്ലാത്തിലൊന്നും ഉപ്പ് പിടിക്കൂല. പിന്നെ ആ ദശയ്ക്കുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. മതിയാ ഉപ്പ്. അരപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിടാം. എന്നിട്ട് നമുക്കേ ഇതൊരു ഇച്ചിരി വിനാഗിരി ഒഴിച്ചിട്ടേ ഒന്ന് കുഴച്ചെടുക്കാം, പുളിക്ക് വേണ്ടിയിട്ട്. ചെറിയ പുളി വേണമല്ലോ. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ റോസ്റ്റൊന്നും അല്ല കേട്ടോ, ഫ്രൈ ആക്കാനാണ്. ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കാനായിട്ടാണേ. ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. ഇച്ചിരി ഉപ്പിടണം. അടിപൊളി മസാല കേട്ടോ, നല്ല ടേസ്റ്റ്.
കടലിൽ കൊച്ചിനെല്ലാം
കടൽ വെള്ളത്തിൽ കിടക്കുന്ന ഞണ്ടായോണ്ട് ഉപ്പുണ്ടെന്ന്.
ആ അത് ശരിയല്ലേ. കടൽ വെള്ളത്തിൽ കിടക്കുന്ന ഞണ്ടായോണ്ട് ഉപ്പുണ്ടെന്ന് എൻ്റെ മകൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഈ കാലിലും ഇതിലെല്ലാം തേച്ച് കൊടുക്കാം.
ഇതിപ്പോൾ ആൾക്കാർക്ക് സംശയം ഉണ്ടോ, ഇതിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ മസാല പിടിക്കുവോ?
ഒക്കെ ഒക്കെ പിടിക്കും. അതിനല്ലേ പൊട്ടിച്ചത്. പൊട്ടിച്ചില്ലേ? പൊട്ടിച്ചപ്പോൾ അതായത് കണ്ടില്ലേ, പൊട്ടിച്ചതിൻ്റെ ഇതെല്ലാം ഇറങ്ങിയില്ലേ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് മസാല പിടിക്കാതിരിക്കാൻ എന്നാ. ഇനി നമുക്ക് പൊട്ടിച്ചത് എടുക്കാനായിട്ടും കഴിക്കാനായിട്ടും ഒരു പാടുമില്ല. നമുക്കിത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ കടിച്ച്, ഇതൊന്നും പല്ലുകൊണ്ടൊന്നും കടിച്ച് പൊട്ടിക്കാനൊന്നും പറ്റൂലെന്നേ. ഇത് നല്ല കട്ടിയുള്ള സംഭവമല്ലേ ഇത്. ഇത്രയും വലിയ ഞണ്ടിൻ്റെ കാല് എങ്ങനെ കൈ കടിച്ച് പൊട്ടിക്കുന്ന പല്ലും കൊണ്ടിട്ട്. മസാല ഇറങ്ങാൻ വേണ്ടിയിട്ടല്ലേ എല്ലാം തല്ലി പൊട്ടിച്ചത്, കണ്ടില്ലേ? തല്ലി പൊട്ടിച്ച് നല്ല റെഡിയാക്കി എടുത്തില്ലേ. ചെറിയതായിട്ടേ പൊട്ടിച്ചിട്ടുള്ളൂ, പൊട്ടി അങ്ങ് പോകത്തക്കതുപോലെ പൊട്ടിച്ചില്ല. ആ ഇതിൻ്റെ അകത്തിന് എന്തോ മസാല ഇറങ്ങാനുള്ള ഇവൻ്റെ ഇവിടെ കൂടെ ഉള്ളു ഇച്ചിരി മസാല തേക്കാൻ.
അമ്മേനെ തെറ്റിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓരോന്ന് ചോദ്യം ചോദിക്കും.
നമുക്കിത് ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിലൊന്ന് പിടിക്കട്ടെ എല്ലാം കൂടെ, എണ്ണയും ഉപ്പും വിനാഗിരിയുടെ പുളിയും. എന്നിട്ട് നമുക്ക് ഫ്രൈ പാനിലോട്ട് നമുക്കിത് ഇങ്ങനെ എടുത്തങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കിടത്തി നമുക്കങ്ങോട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഇതാ അടുപ്പ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഞണ്ട് ഫ്രൈ ആക്കണ്ടേ?
മറ്റേ വലിയ ചട്ടി എടുക്കണ്ടേ?
ഇത് മതിയല്ലോ.
എണ്ണയ്ക്കകത്ത് കുഴിഞ്ഞ് കിടക്കണ്ട.
വേണ്ട, അങ്ങനെ കുഴിഞ്ഞ് കിടന്ന് വറുത്ത് കോരണോ? കുഴി കുഴിച്ചിട്ടിട്ട് ആ എന്നാ അങ്ങനെ അല്ലേ.
ആ എന്തോന്നാ
ആ അവന് മാംസരുചി വേണമെന്നാ. അവന് അവന് ഫ്രൈ ആക്കുന്ന ഇഷ്ടമല്ല, മാംസരുചി മാംസരുചി വേണമെന്ന്.
കണ്ണു പൊത്തിക്കളിയാ.
അപ്പൊ എന്നാ പിന്നെ
വീ വീഡിയോക്കകത്തൊന്നും വരുന്ന
എന്റെ വിമാനം പിടിക്കട്ടെ, ഞാൻ തുണി നോക്കിയിട്ടാണ് കേട്ടോ.
പിടിക്കണേ.
വേണ്ട ഗൈസ്, നമ്മുടെ ചാനലിന്റെ റേറ്റിംഗ് പോവും.
അപ്പൊ നമുക്ക്
കുണ്ടുമാമ പേപ്പറും കൊണ്ട് കപ്പലുണ്ടാക്കി കളിക്കാനായിട്ടാ.
മൂഞ്ഞുവാ വേകട്ടല്ലോ.
ഇതാ എണ്ണ ഒഴിക്കാൻ വേണ്ടി പോണേ.
നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവർക്കൊക്കെ എണ്ണയിൽ വറുത്ത് കോരുന്നതിന് അത്ര പ്രിയമില്ല. അതുകൊണ്ടാണ് ഈ വേണ്ട കീണ്ടാന്ന് പറഞ്ഞിട്ടൊക്കെ അടുത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെ പകുതി വേവിച്ചിട്ട് തിന്നണം, അതാണ് ഇഷ്ടം. ആദ്യം മസാലയും ചേർക്കാതെ. അതാണ് എൻ്റെ മക്കളെ രണ്ടെണ്ണത്തിൻ്റെ സ്വഭാവം.
അവിടെ ഭയങ്കര കൺഫ്യൂഷനാണ് ഇപ്പൊ എന്താ ചെയ്യണ്ടേ എന്നുള്ളത്.
ഇവ സമ്മതിക്കത്തില്ല എണ്ണയിലിട്ട് വറുത്ത്. ഇത് ശരിക്കും എണ്ണയ്ക്കകത്തിലേക്ക് ഇങ്ങനെ മുക്കിയിട്ട് അങ്ങനെ വറുത്ത് കോരുന്നതാണ് നല്ലത്. അങ്ങനെ തന്നെ ചെയ്യാം. ഇവൻ്റെ ഇവൻ നിനക്ക് വേണമെങ്കിൽ തിന്നണ്ട, ഞാൻ തന്നെ ചെയ്യും.
കൺഫ്യൂഷനൊക്കെ മാറിയതാ ഈ ചട്ടി തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ചട്ടി തന്നെ വെച്ചു. അതിന് അതാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അവന് ഈ എണ്ണയ്ക്കകത്തിട്ട് വറുത്ത് കോരുന്ന ഇവർ കണ്ടവർക്ക് ഇഷ്ടമല്ല. ഇവനിങ്ങനെ അഭിപ്രായം പറയും, അഭിപ്രായം പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതൊക്കെ കഴിക്കാറുണ്ട്. മറ്റവൻ അതില്ല. മറ്റവൻ എന്തുണ്ടാക്കി വെച്ചാലും അത് കൊള്ളുകയല്ലെങ്കിൽ പോലും അത് വേസ്റ്റാക്കി കളയില്ല, അത് ഫുള്ള് കഴിക്കും. കഴിച്ചിട്ട് ഇനി ഉപ്പ് കൂടിയിട്ടുണ്ടെങ്കിലും അമ്മ ഇതിന് ഇച്ചിരി ഉപ്പ് കൂടുതലാണ് കേട്ടോ, മാക്സിമം അത്രേ പറയത്തുള്ളൂ. ഇച്ചിരി അമ്മ ഇച്ചിരി ഉപ്പ് കുറച്ച് ചേർക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ പറയുന്നത് എന്താ അമ്മയ്ക്ക് പ്രഷർ ഉണ്ടോയെന്ന് നോക്കാന്ന് പറയും. അത്രേ ഉള്ളൂ അവൻ്റെ പറച്ചിൽ. അല്ല ഒരു നേരമേ ഉള്ളൂ കഴിപ്പ്, അല്ലാതെ ഒന്നും പറയില്ല. ഇവനതല്ല, ഇവനിങ്ങനെ അഭിപ്രായം പറഞ്ഞ് പറഞ്ഞ് ഉണ്ടാക്കി കഴിക്കാൻ സാമർഥ്യമാണ് കൂട്ടത്തിൽ. അതുകൊണ്ടാണ് എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നുന്നത് കേട്ടോ. വേസ്റ്റായി പോകില്ല, ഇവനുണ്ടെങ്കിലേ ഉള്ളൂ. ഇവനും അവനും ഉള്ള ദിവസമേ ഉള്ളൂ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കഴിച്ചോളുമല്ലോ, അല്ലെങ്കിൽ വെറുതെ കളയേണ്ടി വരും. അപ്പോൾ നമുക്ക് എന്തായാലും വറക്കാം. ഇവർക്ക് ഈ എണ്ണയിൽ വറക്കുന്നൊന്നും ഇഷ്ടമില്ല.
വികലാംഗ പെൻഷനുള്ള ഞണ്ടാണ് കേട്ടോ.
ഞണ്ടിന് വേണ്ടിയിട്ട് നമുക്ക് വികലാംഗ പെൻഷൻ എഴുതി കൊടുക്കേണ്ടി വരും.
വികലാംഗ പെൻഷൻ കൊടുക്കണം.
വറക്കട്ടെ. ഇനി ആയിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഇടിച്ചത് കൊണ്ടല്ല ഇളകിളകി പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇടിച്ച് നമ്മൾ പൊട്ടിച്ചില്ലേ, ദേ ഇപ്പം തന്നെ പകുതി ഒരു കാലിൻ്റെ പകുതി ഇങ്ങ് പോകും. നല്ല ഇതിനകത്ത് ഈ അരപ്പിനകത്ത് ഇങ്ങനെ ഒന്ന് പെരണ്ട് ഒന്ന് മൊരിഞ്ഞ് ഇങ്ങോട്ട് വരട്ടെ. വെന്ത് കഴിയുമ്പോൾ ചിലപ്പം ഇളകി പോരാൻ ചാൻസ് ഉണ്ടാവും. ഞാൻ അധികം അങ്ങ് എണ്ണ ഒഴിച്ചില്ല. എന്താണെന്ന് വെച്ചാലേ എണ്ണ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. വറുത്തെണ്ണയൊക്കെ ബാലൻസ് ഒന്നും എടുക്കുന്ന പരിപാടിയൊന്നുമില്ല നമ്മൾ. ഇങ്ങനെ ഇത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇന്ന് തന്നെ വല്ലത്തിനും വേണേൽ എടുക്കില്ലെങ്കിൽ പിന്നെ കളത്തില്ല. അതുകൊണ്ട് നമ്മുടെ ഞണ്ട് ഫ്രൈ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അതാ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. അങ്ങനെ നമ്മുടെ ഞണ്ട് ഫ്രൈ ഇതാ കണ്ടോ, കാലൊരെണ്ണം ഒടിഞ്ഞു കേട്ടോ. വികലാംഗനായി അവനെ. അവനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടപ്പോഴത്തേനും അവൻ്റെ ഒരു കാലൊടിഞ്ഞു. ബാക്കിയെല്ലാം ദേ അതേപടി തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി, നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഇടിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഈ ഇതിൻ്റെ അകത്തിലേക്ക് നല്ലപോലെ മസാലയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റാണ്.
ഇത് മസാല കരിഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് കരിഞ്ഞിട്ടൊന്നും വിചാരിക്കരുത്, മൊരിഞ്ഞതാണ്.
ഒന്നുമില്ല കേട്ടോ, അതേ കരിഞ്ഞതൊന്നുമല്ല, നല്ല മൊരിഞ്ഞ് നല്ല റെഡി ആയിട്ടുള്ളതാണ്. നല്ല ചുമന്ന് നല്ല മൊരിഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട്.
മസാലയൊക്കെ കൂട്ടി ആ ഫ്ലഷ് ഇങ്ങനെ കഴിക്കണം.
കഴിക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പൊറോട്ടയോ ചപ്പാത്തിയോ ഒക്കെ എടുത്തിട്ട് ഈ മസാല ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ കാണാം. Okay, bye.